നമസ്കാരം. സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിൽ ഒരുപാട് സബ്സിഡറി വാഹന നിർമ്മാണ കമ്പനികളുണ്ട്. അതിലൊന്നാണ് എം ജി. അതുമാത്രമല്ല, ചൈനയിലും ഇന്തോനേഷ്യയിലൊക്കെ വിൽക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കുറേ മോഡലുകൾ ഉണ്ടാക്കുന്ന വൂളിംഗ് എന്ന് പറയുന്നൊരു കമ്പനിയുണ്ട്. ബൗജിങ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. അതും ഇന്തോനേഷ്യയിൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഇവരുടെ എല്ലാം ഈ ബ്രാൻഡുകൾ, ഇപ്പോൾ വൂളിങ്ങിൻ്റെ കോമറ്റ് എന്ന് പറയുന്ന വാഹനം, അതായത് വൂളിങ്ങിൻ്റെ കോമറ്റ് എന്ന് പറയുന്നത് വൂളിങ്ങിൻ്റെ എയർ എന്ന് പറയുന്ന വാഹനം ഇവിടെ എം ജിയുടെ ബ്രാൻഡിൽ കോമറ്റ് എന്നുള്ള പേരിൽ സായിക് മോട്ടോഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വൂളിങ്ങിൻ്റെ ക്ലൗഡ് ഇ വി എന്ന് പറയുന്ന വാഹനത്തെ എം ജി ഇന്ത്യയിൽ അവതരിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്റ്റീരിയർ കാര്യങ്ങളോ അത്തരം ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വാഹനം നാല് പോയിൻറ്റ് മൂന്ന് മീറ്റർ ലെങ്ത്തുള്ള മാസീവായിട്ടുള്ള compact utility vehicle C U V എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ ഈ വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പതിനൊന്നിനാണ്. എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് വരെ കാണാത്ത രീതിയിൽ, അതായത് ഈ ഒരു സെഗ്മെൻറ്റ്, ഈ ഒരു വാഹനം കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് നെക്സോൺ ഇ വിയോടും അത് മാത്രമല്ല എം ജിയുടെ തന്നെ സെഡ് എസ് ഇ വിക്ക് താഴെയാണ് ഈ ഒരു വാഹനം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്സോൺ നെക്സോൺ എന്ന് പറയുന്ന വാഹനത്തോടായിരിക്കും കൂടുതൽ ഇതിൻ്റെ ഒരു കോമ്പറ്റീഷൻ വരാൻ പോകുന്നത്. എന്നിരുന്നാലും ഈ ഒരു സെഗ്മെൻറ്റ് സെഗ്മെൻറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഇതൊരു പ്രത്യേക സെഗ്മെൻറ്റിനെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു വാഹനമാണ്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കും, നമ്മൾ കാണാത്ത ഒരുപാട് ഫീച്ചേഴ്സ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലേക്ക് ആദ്യം വരുന്ന കൂട്ടുകാർ ചാനലൊന്ന് കണ്ടതിന് ശേഷം, ഒന്ന് വിലയിരുത്തിയതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത്ത് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ്, വിഡ്ത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത് മില്ലിമീറ്ററാണ്. അപ്പോൾ അത്യാവശ്യം വിഡ്ത്തുള്ളൊരു വാഹനമാണ്, നല്ല കൗളുള്ള ഒരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എയറോ എയറോ ഡൈനാമിക് പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ടയർ പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ടയർ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ two twenty five sixty R eighteen എന്നുള്ള രീതിക്കാണ്. മാസീവായിട്ടുള്ളൊരു ബൂട്ടാണ് ഈ ഒരു വാഹനത്തിന്. ഏകദേശം ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ അടുത്ത് ഈ ഒരു വാഹനത്തിന് ബൂട്ട് സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ എക്സ്റ്റീരിയർ കാര്യത്തിലേക്ക് പോകുന്നില്ല, അത് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഒരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ റൂഫ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ള glass wrap over kind of ഡിസൈനാണ് അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഒരു കാര്യമായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഒരു സൺറൂഫ് പോലെ ഇത് തുറക്കാൻ കഴിയില്ല, പക്ഷെ നമുക്കതിൻ്റെ താഴെയുള്ള ആ ഒരു പാനൽ മാറ്റിക്കഴിഞ്ഞാൽ ആ പാനൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ രാത്രി കാലങ്ങളിലാണെന്നുണ്ടെങ്കിലൊക്കെ ഈ പുറത്തെ വിസിബിലിറ്റി അല്ലെങ്കിൽ നക്ഷത്രങ്ങളെ കാണാമെന്നുള്ള രീതിക്കൊക്കെയാണ് ഇപ്പം കമ്പനി ടീസറുകൾ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. പക്ഷേ പ്രാക്ടിക്കലി ഈ ഒരു വാഹനം എത്രത്തോളം ഉപകാരപ്രദമാകും എന്നുള്ളത് ഈ ഇത്തരം ഫാൻസി ഫീച്ചേഴ്സിന് ബാധകമായിട്ടുള്ളതല്ല. ഇപ്പോൾ ഇലക്ട്രിക് കാർ മേടിക്കുന്ന ആളുകൾ ഒരു പരിധിയിൽ കവിഞ്ഞ ലക്ഷറി ആഗ്രഹിക്കുന്ന ആളുകളല്ല. കാരണം ഒരു പരിധിയിൽ കഴിഞ്ഞ ലക്ഷറി ആർക്കും അങ്ങനെ എൻജോയ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു വാഹനത്തിൻ്റെ ഇത്തരത്തിലുള്ള ഒരു റാപ്പ് ഓവർ ഗ്ലാസ് ഡിസൈൻ എന്ന് പറയുന്നത് അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ വളരെ മാസീവായിട്ടുള്ള സ്റ്റാൻഡ് അപ്പ് ആയിട്ടുള്ള ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടറാണ്. പെർമനൻറ്റ് മാഗ്നറ്റിക് സിങ്ക്രണൈസ്ഡ് മോട്ടറാണ് വന്നിട്ടുള്ളത്. അത് വളരെയധികം എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മോട്ടറാണ്. ഈ വാഹനത്തിന് രണ്ട് പവർ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. എന്നാൽ പോലും കമ്പനി ഇപ്പോൾ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുന്നൂറ്റി എഴുപതിനോടടുത്ത് റേഞ്ച് നൽകുന്ന ഒരു വേരിയൻറ്റും അതുമാത്രമല്ല നാനൂറ്റി എഴുപതിനോടടുത്ത് റേഞ്ച് നൽകുന്ന മറ്റൊരു വേരിയൻറ്റും ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ പോലും ഈ നാനൂറ്റി അറുപത്തി ഏഴ് കിലോമീറ്റർ അല്ലെങ്കിൽ നാനൂറ്റി എഴുപതിനോടടുത്ത് റേഞ്ച് നൽകുന്ന വേരിയൻറ്റിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് fifty point six kilo watt അവറിൻ്റെ battery pack ആയിരിക്കും. D C fast charging facility ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. മുപ്പത് മിനിറ്റ് കൊണ്ട് മുപ്പത് ശതമാനത്തിൽ നിന്നും നൂറ് ശതമാനത്തിലേക്ക് എത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ കമ്പനി അവകാശപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം, നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി റിക്ലൈൻ ചെയ്യാൻ കഴിയുന്ന പിൻ സീറ്റുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്നിന് ഇന്ത്യൻ നിരത്തുകളിലേക്ക് വരികയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല അതിൻ്റെ സ്പെസിഫിക്കേഷനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ആ ഒരു കാര്യത്തിലേക്ക് കടക്കാത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അഡാസിൻ്റെ പ്രൊവിഷൻ ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടായിരിക്കും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത്തി ഒന്ന് ലക്ഷം വരെ ആയിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സാധാരണക്കാരായ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്നതിന് മുകളിലുള്ള ഒരു പ്രൈസാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. എന്നാൽ പോലും ഇത്രയധികം ഫീച്ചറുകളുള്ള മികച്ച വാഹനങ്ങൾ എം ജി കൊണ്ടുവരുന്നുണ്ട്. സെഡസ് ഇ വിക്കും അതുമാത്രമല്ല കോമറ്റിനും ശേഷം എം ജി കൊണ്ടുവരുന്ന മൂന്നാമത്തെ ഇലക്ട്രിക് വാഹനമാണ് ക്ലൗഡ് ഇ വി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ ഇന്ത്യയിൽ അത് വിൻസർ ഇ വി എന്നുള്ള പേരിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.